ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A G R Family പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് സോപ്പിന് ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഇരുന്ന് എല്ലാം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെ സോപ്പുകളാണ്, എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയത്, അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അത് നമ്മുടെ ഈ രണ്ട് മോൾഡിലായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് പറയുന്നത് നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പാണ്. ഈ സ്ക്വയർ മോൾഡിലും അതുപോലെ നമ്മുടെ ഈ പിയേഴ്സിൻ്റെ മോൾഡിലും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ശംഖുപുഷ്പത്തിൻ്റെ സോപ്പാണ്. ഈ ഒരു മോൾഡ് എന്ന് പറയുന്നത് ഇത് നൂറ് ഗ്രാമിൻ്റെ അടുത്തുള്ള മോൾഡാണ്. നൂറ് ഗ്രാം എന്ന് പറഞ്ഞാലും അതിൽ കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെയിറ്റും കാര്യങ്ങളും എങ്ങനെയൊക്കെ എന്നുള്ളത് കാണിച്ചു കൊണ്ട് തരാം കേട്ടോ. എത്ര നൂറ് ഗ്രാം എന്നുള്ളത് നമ്മൾ ഒഴിച്ച് വരുമ്പോൾ എന്തായാലും നൂറിൻ്റെ മുകളിൽ തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇത് ഒരു തൊണ്ണൂറ് ഗ്രാമിൻ്റെ മോഡലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇതിൽ നമ്മൾ രണ്ട് soap ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ജ്യൂസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ കറ്റാർവാഴയും അതുപോലെ ശംഖുപുഷ്പത്തിൻ്റെ ഫ്ലവറുകളും കൂടിയിട്ട് മിക്സിയിലിട്ട് അടിച്ച് അങ്ങനെ അതിൻ്റെ ജ്യൂസും പിന്നെ അതിൽ rose water, glycerin, vitamin E ക്യാപ്സൂളും കാര്യങ്ങളെല്ലാം ചേർത്തതിന് ശേഷം സ്മെല്ലും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന സ്മെല്ലെന്ന് പറയുന്നത് ഡൗവിൻ്റെ സ്മെല്ലാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ആദ്യത്തെ soap എന്ന് പറയുന്നത്. പിന്നെ ഈ കാണുന്ന ഈ ഒരു ഓവൽ ഷേപ്പിൽ കാണുന്ന ഈ ഒരു സോപ്പുണ്ടല്ലോ, ഇത് നമ്മുടെ ആര്യവേപ്പിൻ്റെ സോപ്പാണ്. അപ്പോൾ ഇതും ഒരു നൂറ് ഗ്രാമിൻ്റെ മോൾഡാണിത്. ഇതും ഏകദേശം ഒരു മൂന്ന് സോപ്പിൻ്റെ അടുത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കുട്ടി സോപ്പിനുള്ളതും കൂടെ കൂടിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ ജ്യൂസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയും അതുപോലെ കറ്റാർവാഴയുടെ ജെല്ലുണ്ടല്ലോ അതും vitamin E capsule, rose water, glycerin ആ സംഭവങ്ങളൊക്കെ വെച്ചിട്ടും പിന്നെ സ്മെല്ല് ഇതിൽ കൊടുത്തേക്കണമെന്ന് പറയുന്നത് നമ്മുടെ റെക്സോണയുടെ സ്മെല്ലാണ്. അപ്പോൾ ഇത് അപ്പോൾ ഇത് കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സോപ്പാണ്. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ഏകദേശം ഒരു ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇതിൽ നമ്മൾ ഈ ഒരു സോപ്പിൽ നമ്മൾ കളറോ അതുപോലെ പ്രിസർവേറ്റീവോ ഒന്നും ചേർത്തിട്ടുമില്ല. നമ്മൾ നാച്ചുറലായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണോ നമ്മൾ ഈ ജ്യൂസിൽ നിന്ന് കളർ കിട്ടുന്നത് ആ ഒരു കളർ മാത്രമാണ് ഇതിൽ ചേർത്തിട്ടുള്ളൂ. അല്ലാതെ എക്സ്ട്രാ ഇതിൽ നമ്മൾ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു മോൾഡ് എന്ന് പറയുന്നത് ഇത് നമ്മൾ പ്രത്യേകം നമ്മളോട് പറഞ്ഞ് ചെയ്യിപ്പിച്ചേക്കണതാണ് കേട്ടോ. ഈ ലയണും അതുപോലെ ബിയറും വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ചെയ്യിപ്പിച്ചേക്കണതാണ്. ഇതെന്ന് പറയുന്നത് നമ്മൾ ഷിയാ ബട്ടറിൽ ചെയ്തേക്കണതാണ്. ഈ ചെറിയ മക്കൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സോപ്പാണ് കേട്ടോ. കുഞ്ഞു മക്കൾക്ക് മാത്രമല്ല മുതിർന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നമ്മൾ തേങ്ങാപ്പാലും അതുപോലെ തേനും വെച്ചിട്ടാണ് ഈ soap ചെയ്തിരിക്കുന്നത്. തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ അതിൽ വെള്ളമൊന്നും ചേർക്കാതെയാണ് കേട്ടോ നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ ആ ഒരു പാലെടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ റോസ് വാട്ടർ, ഗ്ലിസറിൻ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. ഡൗവിൻ്റെ സ്മെല്ല് തന്നെയാണ് കേട്ടോ ഇതിലും ചേർത്തിരിക്കുന്നത്.
പിന്നെ ഇതിൽ ഒരുപാട് പത അങ്ങനെ ഉണ്ടാവത്തൊന്നുമില്ല. ഈ ഗ്ലിസറിൻ ബേസ് soap വെച്ച് ഉണ്ടാക്കുന്ന സോപ്പിൻ്റെ അത്രയും പത നമ്മൾ ഈ ഒരു ഷിയ ബട്ടറിൻ്റെ സോപ്പിൽ നിന്ന് കിട്ടില്ല. അപ്പം ഇതും ഒരു നൂറ്റി പത്ത് ഗ്രാമിൻ്റെ മോൾഡിലാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു മോൾഡാണിത്. മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ സോപ്പൊക്കെ മേടിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ടാകും. നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ ഗ്ലിസറിൻ ബേസിലാണ് ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഷിയ ബട്ടറിലും അങ്ങനെ അത്യാവശ്യക്കാരിങ്ങനെ ചോ ചോദിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയൊക്കെ ഉണ്ട്. വെച്ചു ദേ രണ്ടാമത്തെ soap. പിന്നെ നമ്മുടെ ഈ ഒരു സ്ക്വയർ ടൈപ്പിൽ വന്നത് അതും ദേ മോൾഡിൽ നമ്മൾ റിമൂവ് ചെയ്തെടുത്ത് എടുക്കുന്നുണ്ട്. എല്ലാ സോപ്പും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല സെറ്റായിട്ട് നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കടയിൽ നിന്ന് എങ്ങനെയാണ് soap മേടിക്കുന്നത് അതുപോലെ തന്നെ ആ ഒരു തിക്നെസ്സിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മളിപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സോപ്പിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ചെറിയൊരു ഈർപ്പം പോലെ കണ്ടുവരുന്നുണ്ട്. അത് ഈ ഗ്ലിസ് ഗ്ലിസറിൻ ബേസിൽ അങ്ങനെ ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഉണ്ടാ ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ ഈ മുകളിലുള്ള പത നമ്മൾ കളഞ്ഞിട്ടൊന്നുമില്ല. ഇത് ഇങ്ങനത്തെ പത കളയണമെന്നുണ്ടെങ്കിൽ നമുക്ക് റബ്ബിംഗ് ആൽക്കഹോൾ എന്ന് പറഞ്ഞ സ്പ്രേ ഉണ്ട്, അത് സ്പ്രേ ചെയ്താൽ മതിയാകും. പക്ഷെ ഞാനിപ്പോൾ ഇതിൽ വേറെ സ്പ്രേയും കാര്യങ്ങളും ഒന്നും ചെയ്യാതെയാണ് കേട്ടോ ഈ ഒരു soap ചെയ്തെടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ അഞ്ച് സോപ്പാണ് നമ്മൾ ശംഖുപുഷ്പത്തിന് ചെയ്തേക്കണത്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എവിടെ നിന്നാണ് ഈ വെയിറ്റിംഗ് മെഷീനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നതെന്ന്. അപ്പോൾ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് ഓൺലൈനായിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതായത് നമുക്ക് ഓരോ സോപ്പിൻ്റെ വെയിറ്റ് ഇങ്ങനെ കാണിച്ചു തരാം.
പിയേഴ്സിൻ്റെ മുകളിൽ ചെയ്ത ഒരു soap തൊണ്ണൂറ്റി നാല് ഗ്രാമിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. അടുത്തത് ഒരു തൊണ്ണൂറ് ഗ്രാമിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തത് ആ സ്ക്വയർ ടൈപ്പിലുള്ള മോഡലാണ്, അതൊരു നൂറ്റി പതിമൂന്ന് ഗ്രാമിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. അടുത്തതും ഒരു നൂറ്റി പന്ത്രണ്ട് ഗ്രാമിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. പിന്നത്തത് ഒരു നൂറ്റി പതിമൂന്ന് ഗ്രാമിൻ്റെ അടുത്താണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അടുത്തെന്ന് പറയുന്നത് നമ്മുടെ ആര്യവേപ്പും അതുപോലെ കറ്റാർവാഴയും വെച്ചിട്ടുള്ള സോപ്പാണിത്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്ന കാര്യമാണ്, ചേച്ചി soap ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കട്ടയാവുന്നില്ല, നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് ഒരുപാട് നേരം ഇങ്ങനെ വെച്ചിട്ടും അതിങ്ങനെ എന്താണ് സെറ്റായി കിട്ടുന്നില്ല, എന്തുകൊണ്ടാണത്, അതുപോലെ പത വരാനായിട്ട് എന്താ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ ചേർക്കുന്നത്. നമ്മളിതിൽ വേറെ പ്രത്യേകിച്ച് ഒരു കാര്യവും ചേർക്കുന്നില്ല. എടുക്കുന്ന മെഷർമെൻറ്റും അതുപോലെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബേസും ആണെങ്കിൽ സോപ്പിന് നല്ല കട്ടിയും അതുപോലെ പതയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ആര്യവേപ്പിൻ്റെ soap അങ്ങനെ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെയിറ്റും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ, ഓരോ soap എന്തോരം ഉണ്ടെന്ന്. അപ്പോൾ ആദ്യത്തെ ഒരു soap എന്ന് പറയുന്നത് ഒരു നൂറ്റിയെട്ട് ഗ്രാമിൻ്റെ അടുത്തുണ്ട്. രണ്ടാമത്തെ ഒരു നൂറ്റി പതിനൊന്ന് ഗ്രാമിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. മൂന്നാമത്തെ soap എന്ന് പറയുന്നത് ഒരു നൂറ്റൊമ്പത് ഗ്രാമിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കുട്ടി soap ഏകദേശം ഒരു മുപ്പത് ഗ്രാമിൻ്റെ അടുത്തോളം അതും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു മോൾഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ലയണിനാണ് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്.
ഒരുപാട് പതയും അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ ഈ ഒരു സോപ്പിന്. പിന്നെ ഇതേ അങ്ങനെ ബിയറും നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു മോൾഡാണിത്. അപ്പോൾ ദേ ആദ്യത്തെ ഒരു സോപ്പെന്ന് പറയുന്നത് ഒരു നൂറ്റി പതിനാറ് ഗ്രാമിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ സോപ്പെന്ന് പറയുന്നത് ഒരു നൂറ്റി ഒന്ന് ആ നൂറ്റി രണ്ട് ഗ്രാമിൻ്റെ അടുത്തോളം നൂറ്റൊന്ന് നൂറ്റൊന്ന് ഗ്രാമിൻ്റെ അടുത്തോളം ആ ഒരു സോപ്പും കിട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ നമ്മുടെ സോപ്പെല്ലാം ഇവിടെ സെറ്റാക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്ന് പാർട്ടീസിന് കൊടുക്കാനുള്ള സോപ്പുകളാണ് കേട്ടോ ഈ കാണുന്നത്. കൂടാതെ തന്നെ വേറെ ഒരു റോസിൻ്റെ സോപ്പും പിന്നെ രണ്ട് കറ്റാർവാഴയുടെ സോപ്പുകളും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഓൾറെഡി ഞാനിവിടെ ഉണ്ടാക്കി വെച്ചത് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇത്. ഇതും നമ്മൾ ജ്യൂസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് കറ്റാർവാഴയുടെ സോപ്പാണ് കേട്ടോ. പിന്നെ ഇനി ഓരോരുത്തർക്കും കൊടുക്കേണ്ടത് നമ്മൾ ഇനി കവറിലാക്കി പാക്ക് ചെയ്ത് വെക്കണം. ഇതിൽ ഒരു സോപ്പെന്ന് പറയുന്നത് നമ്മൾ ഒരു പാർട്ടി കൊടുക്കാനുള്ള soap നമുക്ക് പോസ്റ്റ് വഴി അയക്കാനുള്ളതാണ്. വേറെ രണ്ട് പാർട്ടീസിന് കൊടുക്കാനുള്ളത് അത് നമ്മളോട് അടുത്ത് തന്നെ ആയതുകൊണ്ട് നമ്മൾ എത്തിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചു തരാം. പാക്കിങ്ങിൻ്റെ ഇതൊന്നും കാണിക്കുന്നില്ല കേട്ടോ, ഇനി ഒരുപാട് വീഡിയോ ലെങ്താക്കി കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇത് ഒരു പാർട്ടിക്ക് കൊടുക്കാനുള്ളതാണ്. ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് കൊടുക്കാനുള്ള സോപ്പാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഇതെന്ന് പറയുന്നത് വേറെ രണ്ട് പാർട്ടീസിനുള്ളതാണ്, നമ്മുടെ ആര്യവേപ്പിൻ്റെ സോപ്പും കറ്റാർവാഴയുടെ സോപ്പും. അപ്പോൾ അത് ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.